എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സമൂഹം, ന്യൂനപക്ഷ വിഭാഗമായ ക്രിസ്തീയ സമൂഹം RSSന്റെ പോഷക സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗ് ദളിന്റെയും ക്രൂര പീഡനങ്ങൾക്ക് ഇരയാകുന്നു എന്ന് ദീപിക ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. അത് ശരിവെക്കുന്നത് എന്ന് തോന്നാത്ത രീതിയിൽ ഈ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ രണ്ട് കത്തോലിക്ക കന്യാസ്ത്രീമാരെ ബജറംഗ് ദൾ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു വയ്ക്കുകയും അവരെ അശ്ലീല വർത്തമാനങ്ങൾ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ ഉപദ്രവിക്കാൻ തുടങ്ങുകയും പിന്നീട് അവരെ പോലീസ് ഇടപെട്ട് ജയിലിലാക്കുകയും ചെയ്ത ഒരു സന്ദർഭമുണ്ടായി. അത്യന്തം ഖേദകരവും ദുഃഖകരമായ ഒരു വാർത്തയാണിത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സമൂഹങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ദീപിക വളരെ ശക്തമായി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ന്യൂനപക്ഷങ്ങൾ കേരളം ഒഴിച്ച് എല്ലായിടത്തും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഛത്തീസ്ഗഡിലും ഒറീസയിലുമടക്കം കന്യാസ്ത്രീകൾക്ക് കുറ്റപത്രവും കേരളത്തിൽ പ്രശംസാപത്രവും നൽകുന്ന രാഷ്ട്രീയ മതേതര സമൂഹം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. BJPയുടെ വാക്കും പ്രവൃത്തിയും പൊരുത്തമല്ല. BJPയെ രൂക്ഷമായി വിമർശിച്ച് ദീപിക. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ BJPക്കെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്കാ സഭയുടെ മുഖപത്രം ദീപിക രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ കേരളമൊഴിച്ച് എല്ലായിടത്തും അരക്ഷിതാവസ്ഥയിലാണ് എന്ന് ദീപിക വിമർശിക്കുന്നു. ഛത്തീസ്ഗഡിലും ഒറീസയിലുമടക്കം കന്യാസ്ത്രീകൾക്ക് കുറ്റപത്രവും കേരളത്തിൽ പ്രശംസാപത്രവും നൽകുന്നത് സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് ദീപിക റിപ്പോർട്ട് ചെയ്യുകയാണ്. BJPയുടെ വാക്കും പ്രവൃത്തിയും പൊരുത്തമല്ല എന്നും കേരള ഘടകത്തെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു എന്നുമുള്ളതാണ് പത്രത്തിന്റെ വാർത്ത.
BJP അധികാരത്തിലെത്തിയ 2014 മുതൽ 2024 വരെയുള്ള കാലഘട്ടങ്ങളിൽ 4316 ആക്രമ സംഭവങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടായിരിക്കുന്നത് എന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. BJPയുടെ അനുഗ്രഹാശീർവാദത്തോടെ ഹിന്ദുത്വതയുടെ രാഷ്ട്രീയം നിർവചിക്കപ്പെടുകയാണ്. രണ്ട് കന്യാസ്ത്രീകളെയല്ല, മതേതര ഭരണഘടനയാണ് വർഗീയവാദികൾ ബന്ദികളാക്കിയത്. മുൻപും നിരവധി തവണ ക്രൈസ്തവ നേതാക്കൾ പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് നിവേദനം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിന് യാതൊരു വിധമായിട്ടുള്ള ചലനവും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മെത്രാന്മാരും പ്രതിപക്ഷവും ഇതുമായി ബന്ധപ്പെട്ട് പരമോന്നത നീതിപീഠങ്ങളെയൊക്കെ ആശ്രയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് ഇവരുടെ പീഡനങ്ങൾക്ക് ഒരയവും ഇതുവരെയും വന്നിട്ടില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ന്യൂനപക്ഷങ്ങളെ ചോദ്യം ചെയ്യാൻ തീവ്ര മതസംഘടനയെ വിളിച്ചു വരുത്തുക, യാത്രക്കാരെ മതസംഘടനകൾ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടവിചാരണ നടത്തുക, പിന്നീട് കർശന നിർദ്ദേശങ്ങളുടെ പോലീസിന് കൈമാറുക, മതരാജ്യങ്ങളിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊന്നും BJP അറിയാതെയാണോ ഇത് പ്രവർത്തിക്കുന്നത് എന്ന് മുഖപത്രം ചൂണ്ടിക്കാണിക്കുന്നു. ക്രിസ്മസും ഈസ്റ്ററുമൊക്കെ പരസ്യമായി ആഘോഷിക്കണമെങ്കിൽ സംഘപരിവാറിൻ്റെ ഔദാര്യം വേണ്ടി വന്നിരിക്കുന്നു എന്ന് വിമർശിക്കപ്പെടുന്നു. വർഗീയവാദികൾ എപ്പോൾ ചോദിച്ചാലും സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. ബൈബിളിലും ക്രൂശിത രൂപങ്ങളുമൊക്കെ ഇതിനൊക്കെ പരോക്ഷമായി വിലക്കാണ്. സന്യാസിമാർക്ക് അതേപോലെ പുരോഹിതന്മാർക്ക് അവരുടെ വേഷത്തിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. കന്യാസ്ത്രീമാർ അവരുടെ ഔദ്യോഗിക വസ്ത്രം ധരിച്ചുകൊണ്ടോ പുരോഹിതന്മാർ അവരുടെ ഔദ്യോഗിക വസ്ത്രം ധരിച്ചുകൊണ്ടോ പുറത്തിറങ്ങിയാൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ബജരംഗ് ദളിൻ്റെയും പ്രവർത്തകർ എത്തുകയും അവരെ ഹരാസ് ചെയ്യുകയും അവരെ ഉപദ്രവിക്കുകയും അവരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഇന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച ഛത്തീസ്ഗഡിൽ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച രണ്ട് മലയാളി കന്യാസ്ത്രീകളെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ ഒരു സന്യാസിയ സമൂഹത്തിലെ സന്യാസിമാരാണ്.
നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള 3 പെൺകുട്ടികളോടൊപ്പം ഇവർ യാത്ര ചെയ്തു. ഈ യാത്രയിൽ ഈ പെൺകുട്ടികളെ മതപരിവർത്തനത്തിന് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബജറംഗ് ദളിന്റെ പ്രവർത്തകർ ഇവരെ ഈ ദുർഗ് പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു വെക്കുകയും പിന്നീട് പോലീസിന് കൈമാറുകയും പരസ്യമായി ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളിൽ മാത്രം കാണുന്ന രീതിയിലുള്ള ഒരു പരസ്യ വിചാരണ ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ വെച്ച് സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളത് വളരെ ലജ്ജാകരമാണ്, ഇന്ത്യയുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്നതാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 19 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ളവരായിരുന്നു ഇവർ. റെയിൽവേ സ്റ്റേഷനിലെത്തിയ ബജറംഗ് ദൾ പ്രവർത്തകർ ഇവർ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യൻ കടത്തും നടത്തുകയാണ് എന്ന് ആരോപിക്കുകയായിരുന്നു. തുടർന്ന് കന്യാസ്ത്രീകളെ തടഞ്ഞു വയ്ക്കുകയും ചെയ്തു. കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോവുകയാണ് എന്ന് പെൺകുട്ടികൾ പറഞ്ഞു. മൂവരുടെയും രക്ഷിതാക്കൾ ജോലിക്ക് പോകുവാൻ നൽകിയ അനുമതി പത്രവും തിരിച്ചറിയൽ കാർഡും പെൺകുട്ടികൾ ഹാജരാക്കി. തങ്ങൾ നേരത്തെ തന്നെ ക്രൈസ്തവരാണെന്ന് പെൺകുട്ടികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ബജറംഗ് ദൾ പ്രവർത്തകരോ പോലീസോ തയ്യാറായില്ല എന്നാണ് ആരോപണം. ഇത് വളരെ പ്രതിസന്ധി നിറഞ്ഞതായിട്ടുള്ള ഒരു സമീപനമാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കോടതിയുടെ വിധി വന്നതിന് ശേഷം ഇതിന് മറുപടി പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ഇന്ന് പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ധർണയും പ്രദർശനവും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അത്യന്തം ഖേദകരമായ രീതിയിൽ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ ഉണ്ടാകുന്ന ഈ ആക്രമണം അത് പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ്. പോലീസുകാരെ നോക്കുകുത്തികളായി നിന്നുകൊണ്ട് ചില സ്ത്രീകൾ ഈ ക്രൈസ്തവ സമൂഹത്തിലുള്ള പാതിരിമാരെയും കന്യാസ്ത്രീമാരെയും ഉപദ്രവിക്കുന്നത് പോലീസ് നോക്കി നിന്ന് കാണുകയാണ്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് പോലീസിന് യാതൊരുവിധമായ അധികാരങ്ങളുമില്ലാതെ ചില മതസംഘടനകളുടെ കീഴിലാണ് പോലീസ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ആണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സ്ഥിതി തുടർന്നു പോയാൽ ക്രൈസ്തവ സമൂഹത്തിന് ഇന്ത്യയിൽ വലിയ പ്രതികൂലങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ബൈബിൾ പിടിച്ചുകൊണ്ടോ അവരുടെ സന്യാസ വസ്ത്രം ധരിച്ചുകൊണ്ടോ ക്രൂശിത രൂപം ധരിച്ചുകൊണ്ടോ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ മാറിയിരിക്കുന്നു എന്നുള്ളത് പൊതുവെ വിലയിരുത്തപ്പെടുകയാണ്.